മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
Wisdom Education Foundation of India വെഫിക്ക് കീഴിൽ നടത്തിവരുന്ന എക്സലൻസി ടെസ്റ്റ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വർഷം തോറും നടത്തിവരുന്ന Excellency Test, higher secondary, high school വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന എക്സലൻസി എക്സാമാണ്. മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം വിഭാഗങ്ങളിലായിട്ട് മാത്സ്, 10-ാം ക്ലാസ് വിഭാഗത്തിന് മാത്സ്, ഇംഗ്ലീഷ്, എസ്എസ് എന്നീ വിഷയങ്ങളിലാണ് എക്സാം നടക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ പ്ലസ് വൺ, പ്ലസ് ടു വിഭാഗങ്ങളിൽ ഫിസിക്സ്, അക്കൗണ്ടൻസി, എക്കണോമിക്സ് വിഭാഗങ്ങളിൽ എക്സാം നടക്കുന്നു. ജില്ലയിൽ 130 കേന്ദ്രങ്ങളിലായി ഹൈസ്കൂള്, അതുപോലെ തന്നെ ട്യൂഷൻ സെൻ്ററുകൾ, മറ്റു സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് എക്സാം നടക്കുന്നത്. 15,000-ത്തോളം വിദ്യാർത്ഥികൾ ഈ കൊല്ലം എക്സാമിന് ഇരിക്കുന്നുണ്ട്. ഈ കൊല്ലം ഒതുക്കുങ്ങൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡെപ്യൂട്ടി കളക്ടർ സരിൻ എസ്.എസ്. ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ഭാരവാഹികളായ ജാഫർ ഷാമിൽ ഇർഫാനി അധ്യക്ഷത വഹിക്കും.
10-ാം തരത്തിലും ഹയർ സെക്കൻഡറിയിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കുന്ന മാതൃകാ പരീക്ഷയായ എക്സലൻസി ടെസ്റ്റ് ജില്ലയിലെ 130 കേന്ദ്രങ്ങളിലാണ് നടക്കുക. സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടക്കുന്ന എക്സലൻസി ടെസ്റ്റിൽ നേരത്തെ അപേക്ഷിച്ച 15,000 വിദ്യാർത്ഥികൾ പങ്കാളികളാകും. ഇംഗ്ലീഷ്, മാത്സ്, സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ 10-ാം തരത്തിലും ഫിസിക്സ്, അക്കൗണ്ടൻസി, എക്കണോമിക്സ് വിഷയങ്ങളിൽ ഹയർ സെക്കൻഡറിയിലുമാണ് എക്സലൻസി ടെസ്റ്റ് നടക്കുക. രാവിലെ 9 മണിക്ക് ആരംഭിച്ച് ഉച്ചയ്ക്ക് 2-ന് സമാപിക്കുന്ന എക്സലൻസി ടെസ്റ്റിനോടനുബന്ധിച്ച് exam tackling class, SSLC higher secondary subject expo, objective test എന്നിവ നടക്കും. എക്സലൻസി ടെസ്റ്റിന്റെ Malappuram വെസ്റ്റ് ജില്ലാ ഉദ്ഘാടനം ഒതുക്കുങ്ങൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Malappuram ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ സരിൻ എസ്.എസ്. നിർവഹിക്കും. എസ്എസ്എഫ് Malappuram വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കെ ജാഫർ ഷാമിൽ ഇർഫാനി അധ്യക്ഷത വഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് അഫ്ലൽ പി.ടി., ജില്ലാ സെക്രട്ടറി യു ഷുഹൈബ് തുടങ്ങിയവർ സംസാരിക്കും. ജില്ലാ സെക്രട്ടറിമാരായ P Mansoor, K Muhammad Jasir, K M. Anas Nusri, K P. Arif Rahman തുടങ്ങിയവർ സംബന്ധിക്കും. വിവിധ ഡിവിഷൻ കേന്ദ്രങ്ങളിൽ പ്രൊഫസർ എം.എം. മുസ്തഫ, ഷാജി ജോർജ്, നാസർ വി.കെ., പി.പി. ഷാഹുൽ ഹമീദ്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രഘു മാസ്റ്റർ, അഷ്റഫ് അമ്പലത്തിങ്ങൽ, കെ.ജി. ബാബു തുടങ്ങിയവർ ഉദ്ഘാടനം നിർവഹിക്കും. പരീക്ഷാഫലം ഫെബ്രുവരി 20-ന് പ്രസിദ്ധീകരിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് കെ ജസ്ഫർ ഷാമിൽ ഇർഫാനി, സെക്രട്ടറിമാരായ യു ഷുയേബ്, കെ.എം. മുഹമ്മദ് അനസ് നുസ്രി, കെ.പി. ആത്തിഫ് റഹ്മാൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.